നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് കളിയാണ് പിള്ളേരെ നിങ്ങൾ കളിച്ചത്! ആ മനുഷ്യന് വേണ്ടി കളിക്കളത്തിൽ അവർ എല്ലാം സമർപ്പിക്കാൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് Argentina യുടെ ചുണക്കുട്ടികൾ. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Lionel Messi വെനിസ്വേലയ്ക്കെതിരെ ബ്രേസാണ് നേടിയത്. ഒരു പക്ഷേ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരമാവാം. കാരണം ഇക്വഡോറിനെതിരെയുള്ള കളിക്ക് അദ്ദേഹം ട്രാവൽ ചെയ്യുന്നില്ല. അർജന്റീൻ മണ്ണിലെ തൻ്റെ അവസാന മത്സരമാവുമെന്ന് Messi ഓൾറെഡി സൂചന തന്നതാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള മാച്ചാണ് Messi എന്ന താരം തൻ്റെ ജന്മനാട്ടിൽ കളിക്കുന്ന അവസാന മത്സരം, അവസാന ഒഫീഷ്യൽ മത്സരം. ആ മത്സരത്തിൽ അദ്ദേഹം രണ്ട് ഗോളുകൾ നേടുമ്പോൾ Julien Alvarez ഒക്കെ കൊടുത്ത പാസ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് നേരിട്ടടിക്കാം. ഒരു സ്ട്രൈക്കർക്ക് അവിടെ നിന്ന് അനായാസം ഫിനിഷ് ചെയ്യാൻ പറ്റും. എന്നിട്ടും അദ്ദേഹം ആ പന്ത് ലിയോ Messi ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ തന്നെയാണ് ആ പാസ് കൊടുക്കുന്നത്. അയാളുടെ അയാളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം, അയാളുടെ കണ്ണുനീര് അത് കണ്ട് ആരാധകർ മുഴുവനും സങ്കടപ്പെടുന്ന കാഴ്ച. അതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടതാ. വീണ്ടും അതേ സീനുകളൊക്കെ ആവർത്തിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു ജനതയുടെ എല്ലാം എല്ലാമാകുന്ന കാഴ്ച, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ മനസ്സിൽ അത്രയധികം ഇടം പിടിക്കുന്ന കാഴ്ച, അദ്ദേഹത്തെ അറിയുന്നവരും അറിയാത്തവരുമായ ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് അദ്ദേഹം കളി നിർത്താൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ചങ്ക് പിടയുന്ന അവസ്ഥ, ഓഹ് വല്ലാത്തതാണത്. അതാണ് Messi ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു വലിയ നേട്ടവും. ഏത് വേൾഡ് കപ്പിനേക്കാളും വലുതാണത്, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. വേൾഡ് കപ്പിൽ Messi മുത്തമിട്ടിട്ടുണ്ടല്ലോ, ഇനി എന്ത് നേടാനാണ്, എല്ലാം നേടിക്കഴിഞ്ഞവനല്ലേ. ഏതായാലും Messi യുടെ സ്വന്തം നാട്ടിലെ ജന്മനാട്ടിലെ അവസാന ഒഫീഷ്യൽ മത്സരം കഴിഞ്ഞപ്പോൾ സഹതാരങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതൊന്ന് കേൾക്കണം. ഓരോ അർജന്റീൻ താരത്തിൻ്റെയും റിയാക്ഷൻ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേരുടെ മാത്രം ഒന്ന് എടുക്കുന്നു. അലക്സിസ് Mac Allister കുറിക്കുന്നു, ഇനി ഇത് അദ്ദേഹത്തിൻ്റെ അവസാന മത്സരമാവില്ല, ഹോം ഗ്രൗണ്ടിൽ അവസാന മത്സരമാവാതിരിക്കട്ടെ എന്നൊരു ഹോപ്പിൽ ഞാൻ പറയുകയാണ്. Thank you for so much football. ഇത്രയധികം മനോഹരമായി നിങ്ങൾ കളിച്ച ഫുട്ബോളിന് ഫുട്ബോളിന് നന്ദി. Thank you, thank you, thank you football. ഞങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതിന്, ഒരിക്കലും വിട്ടുകളയരുത് എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിന്, എല്ലായ്പ്പോഴും ഇനിയും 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 വേണം എന്നുള്ളത് ഞങ്ങളെ പഠിപ്പിച്ചതിന് നന്ദി പറയുന്നു ലിയോ Messi യോട്. ഓഹ്, അദ്ദേഹം നമുക്ക് മുന്നിൽ കാഴ്ചവെച്ച എത്രയധികം എത്ര മനോഹരമായ ഫുട്ബോളുണ്ട്, അതിനൊക്കെ അദ്ദേഹം നന്ദി പറയുന്നുണ്ട് Mac Allister. കൂടാതെ പറയുകയാണ്, വിട്ടുകൊടുക്കരുത്, പരാജയം സംബന്ധിച്ച് പിൻവാങ്ങരുത്, അതുപോലെ ഇനിയും ഇനിയും ഒരുപാട് നേടണം, ആ ഒരു ഡിസയർ മനസ്സിലുണ്ടാവണം. അതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചതിന് പ്രിയപ്പെട്ട ലിയോ നിങ്ങൾക്ക് നന്ദി എന്നാണ് അലക്സിസ് Mac Allister പറയുന്നതെങ്കിൽ De Paul പറയുന്നു, എനിക്കറിയില്ല എനിക്കറിയില്ല എത്ര വരെ എന്ന്, എത്ര ദൂരമെന്ന്, പക്ഷേ ഞാൻ എൻജോയ് ചെയ്യുന്നു. ആദ്യത്തേതെന്ന പോലെ അവസാനം വരെയും ഞാൻ എൻജോയ് ചെയ്യുന്നു മെസ്ട്രോ എന്നാണ് ലിയോ Messi യുടെ ഉറ്റ തോഴൻ, സന്തത സഹചാരി റോഡ്രിഗോ De Paul പറയുന്നത്. ഒട്ടാമെൻഡി പറയുന്നു, the show must go on dwarf എന്ന്. അപ്പോൾ ഈ ഡോർഫ് എന്നുള്ള പ്രയോഗം നമ്മളിവിടെ കളിയാക്കി വിളിക്കുന്ന പോലെയല്ല, അവർ സാധാരണഗതിയിൽ അങ്ങനെ സ്നേഹത്തോടു കൂടി വിളിക്കുന്നതാണ്. ഇവിടെ ബോഡി ഷെയ്മിങ്ങിൻ്റെ ഭാഗമായി വിളിക്കുന്ന പോലെയല്ല. അല്ലെങ്കിലും ബോഡി ഷെയ്മിങ് എന്ത്, അല്ലെങ്കിൽ തമാശ എന്ത്, മറ്റെന്ത് എന്നുള്ളതിൻ്റെ നിർവചനം പലർക്കും മനസ്സിലാവാത്തതുണ്ട് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിവിടെ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഓട്ടമെൻറ്റി പറയുന്നു, the show must go on എന്ന് Leo Messi യെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ പറയുന്നു. Julien Alvarez Julien Alvarez പറയുന്നു, വൺസ് അഗെയിൻ Alvarez ആ പാസ് കൊടുത്തില്ലേ, ആൽവരസിൻ്റെ ആ കിടലിന് അസിസ്റ്റ് നമ്മൾ കണ്ടില്ലേ. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഫുട്ബോൾ ഫുട്ബോൾ എനിക്ക് ചരിത്രപരമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചിരിക്കുന്നത്, ചരിത്രപരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ എന്നെ അനുവദിച്ചിരിക്കുന്നു. ക്യൂട്ടി റൊമേറോയോ, hopefully it last forever എന്നാണ്. ഇത് എക്കാലത്തേക്ക് നിലനിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. ഓ ഓ ഓ Leo Messi ഇവിടെ വാങ്ങുമ്പോൾ ഓരോ ആരാധകരുടെയും ചങ്ക് പിടയുന്നുണ്ടെങ്കിൽ കൂടെ കളിക്കുന്നവരുടെ അവസ്ഥ എന്താവും? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.